ഗായത്രി ഉപാസന. തിരുമേനി, ഒരുപാട് ഉപാസനാ പദ്ധതികളുണ്ട്. പലരും പല ഉപാസന ചെയ്യുന്നവരായിരിക്കാം. ഈ ഗായത്രി ഉപാസന എന്ന് പറയുന്നത് ഏറ്റവും വിഭിന്നമാണ്. എല്ലാ ആൾക്കാർക്കും ഇവിടെ ഗായത്രി മന്ത്രം അറിയാതെ ആരും തന്നെ ഇല്ല. എല്ലാവർക്കും ഗായത്രി മന്ത്രം അറിയാം. പക്ഷേ എങ്ങനെ ജപിക്കണം, എങ്ങനെ ഉരുവിടണം, എന്തൊക്കെ ചെയ്യണമെന്നാണ് പലർക്കും അറിയാത്തത്.
അതെ
പല ആൾക്കാരും ലൈബിലിറ്റി ആയിട്ട് പറയും. അതായത് ഗായത്രി മന്ത്രമല്ലേ, നമുക്ക് എപ്പോഴും ജപിക്കാം എന്ന് പറയുന്നവരുണ്ട്.
അതെ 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 അതെ.
എന്താണ് ഗായത്രി ഉപാസന? ഇത് ആർക്കൊക്കെ എടുക്കാൻ കഴിയും? ഇതൊന്ന് വിവരിക്കാമോ?
സാധാരണ നിലയ്ക്ക് ഗായന്തം ത്രായതേ ഇതി ഗായത്രി, നമ്മൾ പ്രസിദ്ധമായ നിർവചനമുണ്ട്.
അതെ അതെ
ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നതാണ് ഗായത്രി. അത് സാധാരണ നിലയ്ക്ക് ഇത്രയും ലൂസായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സംഗതിയാണോ എന്നുള്ള കാര്യത്തിൽ ആ സംശയം. ഇപ്പം നമ്മളിപ്പോൾ അടുത്ത കാലത്ത് സംഭവിച്ചേക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ എല്ലാം ജനകീയമാവുക എന്നൊരു വിഷയമുണ്ട്.
അതെ അതെ
അത് നല്ല കാര്യമാണ്, നല്ല ആശയം കൊള്ളാം. പക്ഷേ ഒരു കത്തിയെടുത്ത് കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്താൽ എന്താ സംഭവിക്കും എന്ന് പറയുന്നത് പോലെ രണ്ടിനും സാധ്യതയുണ്ട്.
ആ അതെ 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 അതെ
ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ലായിരിക്കാം, ചിലപ്പം സംഭവിക്കാം. അപ്പോൾ ആ ഒരു ജാഗ്രത, ഇതൊരു മന്ത്രമാണല്ലോ, സ്വാഭാവികമായിട്ടും മന്ത്രമാണ്. ഈ മന്ത്രങ്ങൾ തന്നെ വൈദിക മന്ത്രങ്ങളും താന്ത്രിക മന്ത്രങ്ങളും രണ്ടും രണ്ടാണ്.
അതെ.
ഈ പറഞ്ഞ ഗായത്രി മന്ത്രം ഒരു വൈദിക മന്ത്രമാണ്. മുൻകാലങ്ങളിൽ ഇത് പ്രത്യേകമായിട്ട് ഒരു ദീക്ഷാക്രമം എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ബ്രാഹ്മിൺസിൻ്റെ ഇടയിലാണ് കൂടുതൽ ഗായത്രി അവരതോടുകൂടിയാണ് ദ്വിജത്വം ആർജിക്കുന്നതെന്നാണ് പറയാറ്, ഒരു രണ്ടാം ജന്മം. അപ്പോൾ ഗായത്രി ദീക്ഷ മേടിക്കുന്ന ആൾ എപ്പോഴൊരു ദ്വിജത്വം ആർജിക്കുകയാണ്. ഒരു അതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് ഒരു വേറൊരു ജീവിതത്തിലേക്ക്, ഒരു ആത്മീയമായിട്ടുള്ള ജീവിതത്തിലേക്ക് മാറുന്നു ഈ ഗായത്രിയുടെ ഉപദേശം കിട്ടുന്നതോടുകൂടി. 24 അക്ഷരങ്ങളുള്ള ഈ മന്ത്രം ചില മുഹൂർത്ത സമയത്താണ് കൂടുതൽ. ഇതിന് പ്രത്യേകം ഈ നമ്മൾ ദീക്ഷാമുഹൂർത്തമുണ്ട്. ശരിക്ക് സാധനാ പദ്ധതികൾ നോക്കിയാൽ അറിയാം, ദീക്ഷാമുഹൂർത്തം നിശ്ചയിക്കാൻ പറ്റും.
ഓക്കെ. ആ
ചില തിഥികൾ, ചില നക്ഷത്രങ്ങൾ ഒക്കെ നോക്കിയിട്ടാണ് നിശ്ചയിക്കുക. ചില ഗ്രഹങ്ങളുടെ പൊസിഷൻസ് ഇതൊക്കെ നോക്കിയിട്ടാണ് ഈ മന്ത്രോപദേശം പൊതുവേ ചെയ്യുക. അത് കൃത്യമായിട്ട് ചെയ്തു വരുന്ന ഒരു രീതി കാണുന്നത് ഈ ഗായത്രി ദീക്ഷയുടെ സമയത്താണ്. ആ ഗായത്രി ദീക്ഷ കൊടുക്കുന്നതോടുകൂടി പറഞ്ഞല്ലേ, ദീയതേ ദിവ്യഗ്രന്ഥി ക്ഷീയന്തേ പാപസഞ്ചയ, ഒരു പുതിയ ജ്ഞാനം ഉണ്ടായി വരുന്നു എന്നാണ് ദീക്ഷ മേടിക്കുന്നത്. പാപങ്ങളുടെ സഞ്ചയം തന്നെ ഇല്ലാണ്ടാവുന്നു. അപ്പോൾ ഗായത്രി പൊതുവേ പാപപരിഹാരത്തിന് ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ്. ആത്മസാക്ഷാത്കാരത്തിന് ഉപയോഗിക്കുന്നത് കൂടാതെ ഇപ്പോൾ നമ്മുടെ ദീക്ഷാമന്ത്രങ്ങളെല്ലാം തന്നെ മേടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ചിതയിലോളം അത് സൂക്ഷിക്കണം എന്നാണല്ലോ, സ്ഥിരമായിട്ടത് ഉപയോഗിച്ച് സാധന ചെയ്ത് ചെയ്ത് എന്ന് പറഞ്ഞതുപോലെ ഈ അശുദ്ധി സമയത്ത് പോലും ഇത് മനസ്സിൽ പ്രാർത്ഥിക്കണം എന്നാണ് പറയാറ്.
ശരി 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 ശരി.
മനസ്സുകൊണ്ട്. സാധാരണ നമ്മൾ അശുദ്ധി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു മരണമോ ജനനത്തിൻ്റേതായിട്ടുള്ള ഒരു അശുദ്ധി പരിപാലിക്കുന്നൊരു ട്രഡീഷൻ രീതി നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ സമയത്ത് മറ്റ് സാധനാക്രമങ്ങളൊക്കെ നിർത്തിവെക്കുക ചെയ്യുക സാധാരണ നിലയ്ക്ക്.
ഇതാവട്ടെ മനസ്സിനകത്ത് ജപിക്കണം എന്നാണ് സാധാരണ നിർദ്ദേശിക്കാറ്. അപ്പോൾ നമ്മളിത് പിന്നെ ശ്വാസം പോലെ, പ്രാണവായു പോലെ ഗായത്രി മന്ത്രം ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പണ്ടൊക്കെ ത്രിസന്ധ്യകളിൽ 3 നേരങ്ങളിലും പ്രാർത്ഥിക്കുമായിരുന്നു, ജപിക്കുമായിരുന്നു. ജകാരോ ജന്മവിച്ഛേദ പകാരോ പാപനാശന. ഇപ്പം ജന്മവിച്ഛേദം ചെയ്തു തരുന്നതാണ്. ആണ് എല്ലാവരും ശ്രമിക്കുന്നത്, അങ്ങനെയാണെന്നാണ് നമ്മുടെ സങ്കല്പം. പുനർജന്മം ഉണ്ടാവാതിരിക്കാനാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. വയലാർ മാത്രമേ മറ്റേ പാടിയിട്ടുള്ളൂ, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. നമ്മളൊക്കെ സാധാരണ നിലയ്ക്ക് ഈ ജന്മത്തോടുകൂടി തീരണം. ആത്മീയമായ ചിന്ത അങ്ങനെയാണ്.
ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അത്രയും പരിശുദ്ധമാണെന്നർത്ഥം. പാപങ്ങൾ നശിക്കുകയും വേണം, പുനർജന്മങ്ങൾ ഉണ്ടാവുകയും ചെയ്യരുത്.
ഉം.
അപ്പോൾ ആ നിലയ്ക്കാണ് അതിനെ ജപിക്കേണ്ടുന്നത്. വൈദിക മന്ത്രമായതുകൊണ്ട് സ്വാഭാവികമായിട്ടത് ഗുരുവിൻ്റെ മുഖത്തു നിന്ന് തന്നെ മേടിക്കണം.
ഉം. ഉം.
കാരണം ഗുരുവിൻ്റെ മുഖത്തു നിന്ന് കിട്ടുന്നു. ഇപ്പോൾ വിവേകാനന്ദ സ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ പുസ്തകം നോക്കിയോ മറ്റേതെങ്കിലും സ്ഥലത്തു നിന്നല്ല വേണ്ടത്, അത് ഒരു ജീവനുള്ള സ്ഥലത്തു നിന്ന് തന്നെ കിട്ടണം. അത് ജപിച്ച് ഒരു വലിയൊരു പിന്നെ ആത്മീയ ശക്തി ഉണർന്ന ആളുടെ ജീവനുള്ള ഒരു ജീവാംശമായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്.
ഉം. ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു ജീവനുള്ള സ്ഥലത്തു നിന്ന് തന്നെ കിട്ടണമല്ലോ. അപ്പം ഉത്തമനായ ഒരു ആചാര്യൻ തന്നെ അത് മേടിക്കാൻ ശ്രമിക്കുകയാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം. ഉം.
പിന്നെ അതിന് സ്വാഭാവികമായിട്ട് എല്ലാ മന്ത്രത്തിനുള്ളതുപോലെ ഗായത്രിക്കും അതിൻ്റെ സാധനാക്രമങ്ങളുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എപ്പോഴും മാംസാഹാരത്തിൻ്റെ നിഷേധമായിരിക്കും.
അതെ.
സാധനങ്ങൾക്ക് ഒക്കെ എല്ലാത്തിനും ഉണ്ട്, അതല്ലാത്ത കുളാചാരത്തിലൊക്കെ മറ്റ് ചില വിഷയങ്ങളുണ്ട്.
ശരി.
സ്വാഭാവികമായിട്ടും ഈ മാംസാഹാരത്തിനെ കുറിച്ച് ഞാൻ സംഗതിവശാൽ പരാമർശിച്ചുകൊണ്ട് പറയാം. ഇപ്പം നമ്മളൊരു പിന്നെ മാംസം കഴിച്ചു, അത് പറയാറുണ്ട് ചിലരൊക്കെ, അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്, അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിച്ചു, അത് നമുക്ക് ശരീരത്തിന് ദോഷമാണെന്നൊക്കെ പറയും.
ഉം.
ഞാൻ കാണുന്നത് അങ്ങനെയല്ല, ഒരു ജീവനെ നമ്മൾ എടുക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ പൊതുവെ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ വളരെ കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു ജീവനെ നമ്മൾ ഇല്ലാതാക്കിയതിന് ശേഷം നമ്മുടെ ശരീരം പോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം നമ്മൾ മുമ്പ് പറയുന്ന കരുണയും മൈത്രിയും ദയയും ഒന്നും പിന്നെ പ്രസക്തി അല്ലാണ്ടാവും.
ഉം. ഉം.
അപ്പോൾ കൃത്യമായൊരു സാധന അനുഷ്ഠിക്കുന്ന ആൾക്ക് മറ്റൊന്നിനെയും നോവിക്കാൻ സാധിക്കില്ല, ഒന്നിനെയും വേദനിപ്പിക്കാൻ സാധിക്കില്ല. പ്രകൃതിയെ പോലും നടക്കുമ്പോൾ നമ്മുടെ പുൽച്ചെടികൾ പോലും വളരെ വളരെ മൃദുവായിട്ടാണ് സ്പർശിച്ചു പോവാറ്, അല്ലേ?
ശരിയാ. ഉം. ശരിയാ ശരിയാ ശരിയാ.
സാധകൻ്റെ ജീവിതം അതാണ്.
ആ, അതെ അതെ അതെ.
അപ്പം അത് ഏത് മന്ത്രമെന്നില്ല, പ്രത്യേകിച്ച് ഗായത്രി മന്ത്രം ആകുമ്പോൾ ഗായത്രിക്ക് മറ്റൊരു പ്രാധാന്യമുണ്ട് കേട്ടോ.
ഉം.
അതിനൊരു സ്വാർത്ഥ ബുദ്ധിയില്ല.
ഉം.
ജപിക്കണവർ എത്ര ആൾക്കാരത് മനസ്സിലാക്കിയിട്ടാണോന്നറിയില്ല. ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണം എന്നാണ് അതിൻ്റെ പ്രാർത്ഥന, അല്ലേ?
ശരിയാ ശരിയാ ശരിയാ.
എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണം എന്നല്ല.
ഞങ്ങളുടെ എന്നുള്ളതാണ്.
അപ്പം ഞങ്ങളുടെ ബുദ്ധിയെ, ഇപ്പം എൻ്റെ എന്ന് പറയുമ്പോഴാണല്ലോ ഈ മമത്വ ബുദ്ധി വരുന്നത്. അല്ല, ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് അവിടെ. കാരണം ഞാൻ മാത്രം നന്നായിട്ട് കാര്യമില്ല. ഞാൻ നന്നായിട്ട് എൻ്റെ കുടുംബം മോശമാണെങ്കിലോ, എൻ്റെ നാട്ടുകാർ, എൻ്റെ ദേശം, എൻ്റെ കൂടെ സഹകരിക്കുന്നവർ. ഇപ്പം നമ്മുടെ രാജ്യം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ എറണാകുളം ജില്ല മാത്രം നന്നായിട്ട് കാര്യമില്ല, അടുത്ത പരിസരത്തുള്ള ജില്ലകളും നന്നാവണം.
അതെ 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 ആ അതെ അതെ.
കേരളം അല്ലേ, നമ്മളെല്ലാം സഹജീവികളായതുകൊണ്ട്, സാമൂഹ്യ ജീവികളായതുകൊണ്ട് മറ്റുള്ളവരുടെ പ്രവർത്തനം കൂടെ നന്നായെങ്കിലേ എനിക്ക് സുഖം കിട്ടൂ. അതുകൊണ്ടായിരിക്കാം ഭാരതത്തിൽ ഈ പറയുന്നത് ലോകാനുഗ്രഹം, ലോകത്തിൻ്റെ ലോകാസമസ്ത എന്നൊക്കെയുള്ള പ്രാർത്ഥനകൾ, ഉന്നതമായ പ്രാർത്ഥനകൾ വരുന്നതാണ്.
അതെ.
അപ്പോൾ നമ്മൾ അയൽ രാജ്യത്തിന് നമ്മളെ ആക്രമിച്ചാൽ പോയില്ലേ? അപ്പോൾ അവർക്കും ബുദ്ധി ശരിയാവണം, അവരുടെ ബുദ്ധി കൂടി ശരിയാവണം സത്യത്തിൽ. അപ്പോൾ ഗായത്രി മന്ത്രത്തിന് ഇങ്ങനൊരു മഹത്വമുണ്ട്. അതായത് എൻ്റെ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞങ്ങളുടെ എന്നുള്ള ഒരു വിശാലമായ അർത്ഥമുണ്ട്.
ഞങ്ങളുടെ ആ
അപ്പോൾ ഇത് കൃത്യമായിട്ട് ഒരു ദീക്ഷാവിധി അനുഷ്ഠിച്ച് പരിപാലിച്ച് വരുന്ന ആൾക്ക് സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷനും കിട്ടും, ഈ ഒരു വിശാലതയും കിട്ടും. ആത്മചൈതന്യം ഉണ്ടാവും, സ്വാഭാവികമായിട്ടതുണ്ടാവും. അത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളതിനെക്കുറിച്ച് അവെയറാവും. അതിനോടൊക്കെ ഉള്ളൊരു മുമ്പ് പറഞ്ഞ പോലെ ഒരു മൈത്രിയും കരുണയും ഒക്കെ നമുക്ക് തോന്നും. ഗായത്രി മന്ത്രത്തിന് വിശേഷിച്ച്. പിന്നെ ഏറ്റവും കൂടുതൽ പുരശ്ചരണങ്ങളൊക്കെ ചെയ്യുന്ന സമയം ശ്രദ്ധിച്ചാൽ അറിയാം, വലിയ വലിയ പുരശ്ചരണം എന്നുള്ളത് കേൾക്കുന്നവർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. അതായത് ഇപ്പോൾ ഒരു മന്ത്രം നമ്മൾ അക്ഷര ലക്ഷം ജപിക്കുക, അത് വലിയൊരു പദ്ധതിയാണല്ലോ അക്ഷര ലക്ഷം ജപിക്കുക എന്നുള്ളത്.
അതെ
ഇപ്പോൾ അഷ്ടാക്ഷര മന്ത്രം, 8 അക്ഷരമുള്ളൊരു മന്ത്രം 8 ലക്ഷം ജപിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ദിവസം എടുക്കണം, എത്ര ദിവസം അതിൻ്റെ ചിട്ടക്രമം അനുസരിച്ചിട്ട് ചെയ്യണം.
ശരി, അതെ അതെ
അപ്പോൾ ഇതൊക്കെ വരുന്ന സമയത്ത് ഇത് മുഴുവൻ ഇതിൻ്റെ ഒരു തുടക്കം, പ്രാരംഭം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ജപിക്കുന്നത് ഗായത്രിയാണ്.
ശരി.
അപ്പം ഇതിനെ പാപം ഇല്ലാതാക്കാനുള്ള വലിയൊരു ശക്തിയുണ്ട്. പാപത്തിൻ്റെ കൂട്ടത്തെ ഇല്ലാതാക്കാനുള്ളൊരു വലിയ ശക്തി ഗായത്രി മന്ത്രത്തിനുണ്ട്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ എനിക്ക് മുടക്കം കൂടാതെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
ശരി.
അപ്പോൾ അതാണ് ഗായത്രിയുടെ മഹത്വം.
ഈ തിരുമേനി, അതുപോലെ മുൻപ് നമ്മളെ പഴയ കാലങ്ങളിൽ ഈ അമ്മൂമ്മമാർ വീട്ടിൽ വരും, ഭസ്മമിടൽ, വെള്ളമോതൽ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ. ഇപ്പോഴതൊക്കെ പലയിടത്തും ഇല്ല, റെയറാണ്.
അതെ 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 അതെ
ഇപ്പം അമ്മൂമ്മമാർ മുമ്പ് ഈ പറയുന്ന വെള്ളത്തിൻ്റെ, നമ്മൾ ശരിക്കും വാട്ടർ മോളിക്യൂൾസിനെ എനർജൈസ് ചെയ്യാൻ ഏത് മന്ത്രവും ഉപയോഗിക്കുക എന്നുള്ളതാണല്ലോ.
ഉണ്ടാവും പറ്റും.
അപ്പോൾ അമ്മൂമ്മമാർ അന്നത്തെ കാലഘട്ടങ്ങളിൽ വെള്ളം ഫ്രണ്ടിൽ വെച്ചിട്ട് ഗായത്രി മന്ത്രം ജപിച്ച് അതിൽ ഭസ്മം ഇട്ട് ഈ ഭസ്മം കുട്ടിക്ക് കൊടുക്കും. പക്ഷെ പനി എവിടെ പോയെന്നറിയില്ല. അപ്പോൾ ഈ ഗായത്രി മന്ത്രത്തിന് ഇങ്ങനെ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ലേ?
അതെ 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 ഉണ്ടാവും. ഇപ്പോൾ ഗായത്രി മന്ത്രം, അത് ഗായത്രി എന്ന് പറഞ്ഞത് വേദമാതാവാണ്.
അതെ അതെ
വേദങ്ങളുടെ മുഴുവൻ മാതാവ് എന്നുള്ള അമ്മ എന്നുള്ള സങ്കല്പമാണ് ഗായത്രിക്ക്. അതാ പ്രണവവും വ്യാഹൃതിയും കൂടി ചേർന്ന് വരുമ്പോൾ അതിൻ്റെ പവർ കൂടി.
ഈ പ്രണവം എന്ന് പറയുമ്പം തന്നെ അറിയാമല്ലോ, എല്ലാ മന്ത്രങ്ങളുടെയും എല്ലാ മൂലമന്ത്രങ്ങളുടെയും പ്രപഞ്ചത്തിൻ്റെ തന്നെ മൂലമന്ത്രമാണ് പ്രണവം.
അതെ.
അതിലെ അകാരം, ഉകാരം, മകാരം.
പ്രകാരം. അതെ.
ഈ അകാരം മുതൽ മകാരം വരെ നമുക്കറിയാം. സാധാരണ അകാരം കണ്ഠത്തിൽ നിന്നും മകാരം നമ്മുടെ ഇങ്ങനെ അറ്റത്തുള്ള വായുടെ പോർഷൻ്റെ ഏറ്റവും അവസാനം എൻഡിലുമാണ്.
ചുണ്ടിൽ.
പിന്നെ ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ ശബ്ദം മുഴുവൻ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ശബ്ദങ്ങളുടെയും മൂലം ഈ പ്രണവമാണ്.
ശരി.
അപ്പോൾ പ്രണവം കൂടി ചേർത്ത് വ്യാഹൃതിയും കൂടെ ചേർത്ത് ചെല്ലുന്ന ഈ ഗായത്രി മന്ത്രത്തിന് ഈ പറഞ്ഞ പോലെ എന്തിനുമുള്ള ശക്തിയുണ്ട്. അത് തിരിച്ചറിഞ്ഞ ഓരോരുത്തരും ഓരോ ഓരോ തരത്തിലതിനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബുദ്ധി വളരെ കുറഞ്ഞ കുട്ടികൾക്കൊക്കെ ചെയ്യുന്നത് ഇതാണ്. അതേപോലെ സാധനാക്രമത്തിൽ നിന്ന് വ്യതിചലിച്ച് ഇപ്പോൾ നമുക്കൊരു നിർദ്ദേശം നിഷേധിച്ച ഒരു ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒരു ക്ഷേത്രത്തിൽ എലി വീണ് ചത്തു ഈ കിണറ്റിൽ 2-3 ദിവസം കഴിയുമ്പോഴാണ് അറിയുന്നത്.
ശരിയാ.
2-3 ദിവസം കഴിയുമ്പോൾ അറിഞ്ഞപ്പോൾ എന്താണ് പിന്നെ അതിൻ്റെ പരിഹാരം? കാരണം അഭിഷേകം കഴിഞ്ഞു, നിവേദ്യം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൽ പറഞ്ഞ പരിഹാരങ്ങളിൽ ഒന്ന് ഈ ഗായത്രി മന്ത്രം പശുവിൽ നെയ്യ് അതിൽ ജപിച്ച് എല്ലാ ദിവസവും നിവേദ്യത്തിൽ ഉപസരിച്ച് കൊടുക്കണം എന്നാണ്.
ഓക്കെ.
ആ മന്ത്രം ജപിച്ച്, അപ്പോൾ ആ മന്ത്രത്തിൻ്റെ ഗായത്രി മന്ത്രത്തിൻ്റെ പവറാണത്. അപ്പോൾ നമുക്കും ഈ പറഞ്ഞതുപോലെ പണ്ട് അമ്മമ്മമാരോ അവരൊക്കെ അവരുടേതായ ഒരു ഒരു രീതിയാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ കാണുന്ന പോലത്തെ ഒരു ചിട്ടപ്രകാരമുള്ള രീതി ആയിക്കൊള്ളണമെന്നില്ല അവർക്ക് തോന്നുന്നു.
അതെ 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 അതെ. ഒന്നുമില്ല. അല്ല.
പണ്ടൊക്കെ അങ്ങനെയല്ലോ, ജ്വരനാശന ഋങ്മന്ത്രഹ എന്ന് കാണാം മന്ത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴേ. ചില മന്ത്രങ്ങൾ പനിയില്ലാണ്ടാക്കണത്.
അതെ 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 അതെ.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ട് വൈദ്യം എന്ന് പറഞ്ഞതുപോലെ അമ്മൂമ്മമാരുടെ അടുത്ത് നാട്ട് മന്ത്രപ്രയോഗങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ രാത്രി കുട്ടികളൊക്കെ പേടി കിട്ടി കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ ആശുപത്രിയിലേക്കൊന്നുമല്ല അന്ന് പോയിക്കൊണ്ടിരുന്നത്.
മന്ത്രം ജപിച്ച്.
നമുക്ക് കേട്ട ആൾക്കാർ ഇപ്പം ഇന്ന് ചിരിക്കും, കാരണം എന്താ വെച്ചാൽ അതൊക്കെ പ്രാകൃതമായിട്ടുള്ള. പക്ഷെ അതല്ല, അവിടെ പോയാലും ഇത് കിട്ടാത്ത കാര്യങ്ങൾക്ക് ഇതുകൊണ്ട് നമുക്ക് ശമനം കിട്ടുന്നു എന്നുള്ളതാണ്.
അതെ അതെ. ശരിയാ.
മറ്റുള്ളത് കിട്ടുമായിരിക്കാം, പക്ഷെ അന്ന് ഏറ്റവും അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ ആ ദേശത്തുള്ള ഈ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് എന്തെങ്കിലും ഭസ്മം ജപിച്ച് പഠിക്കുകയോ വെള്ളം തളിച്ച് കുടയുകയോ ഒക്കെ ചെയ്യുന്ന പരിപാടികളായിരുന്നല്ലോ അന്ന് ഗോത്ര ആ ഒരു ഉണ്ടാവും തീർച്ചയായിട്ടും.
അതെ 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 അതെ. എന്തായാലും സന്തോഷം. എന്തായാലും ഈ പറയുന്ന ഗായത്രി മന്ത്രം കൃത്യമായ ഗുരുപദേശ പ്രകാരം എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വേദമാതാവിൻ്റെ അനുഗ്രഹം 100% ഉണ്ടാവും. നന്ദി.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.